ഈ വർഷത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയ ചിത്രമേതെന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയാണ് ദ്രുവ് വിക്രം. മമ്മൂട്ടി നായകനായ കളങ്കാവലാണ് തന്നെ ഒരുപാട് അത്ഭുതപ്പെടുത്തിയ ചിത്രമെന്ന് ധ്രുവ് പറഞ്ഞിരിക്കുകയാണ്. ധ്രുവിന്റെ വാക്കുകൾ ഇങ്ങനെ: ഈ വർഷത്തെ ഏറ്റവും മികച്ച സിനിമാ അനുഭവം കളങ്കാവൽ തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. തിയേറ്ററിൽ നിന്ന് അടുത്തിടെയാണ് ഞാൻ ആ സിനിമ കണ്ടത്. മമ്മൂട്ടി സാർ ഏതാണ്ട് ഒറ്റയ്ക്ക് തന്നെയാണ് ആ സിനിമ തോളിലേറ്റിയത്. എന്നെ ഏറ്റവും ഞെട്ടിച്ചത് മമ്മൂട്ടി സാറിന്റെ കഥാപാത്രമാണ്. അദ്ദേഹം ആ കഥാപാത്രം ചെയ്യാൻ തയ്യാറായത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇത്രയും എസ്റ്റാബ്ലിഷ്ഡായി നിൽക്കുന്ന ഒരു സ്റ്റാർ എങ്ങനെയാണ് ഈ കഥാപാത്രത്തിന് ഓക്കെ പറഞ്ഞത് എന്നാണ് ഞാൻ ആലോചിച്ചത്. സൂപ്പർ സ്റ്റാർ പദവിയുടെ ഭാരമൊന്നുമില്ലാതെ ഈ കഥാപാത്രം ചെയ്യാൻ തയ്യാറായത് പാഠ്യവിഷയമാക്കേണ്ട കാര്യമാണ്. ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ അദ്ദേഹം എടുക്കുന്നത് കാണാൻ തന്നെ ഇൻട്രസ്റ്റിംഗ് ആണ് എന്നും ദ്രുവ് വിക്രം പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ധ്രുവ് വിക്രമിന്റെ ഈ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്.